നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണുന്ന സൗദാമിനി മുത്തശ്ശി മുറിയിലിരിക്കുകയാണ്. അപ്പൊ സൗദാമിനി മുത്തശ്ശിക്ക് ഇച്ചിരി വെള്ളം കുടിക്കണം എന്നൊക്കെ തോന്നുകയാണ്. പക്ഷെ നോക്കി കഴിഞ്ഞപ്പോ വെള്ളമില്ല, ഒന്നുമില്ല. അവിടെ കിടന്ന് ബബിതയെ വിളിക്കുകയാണ്. രണ്ടു മൂന്ന് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ബബിത അങ്ങോട്ട് കയറി വരുന്നത്. എന്താ മുത്തശ്ശിന്ന് ചോദിക്കുകയാണ്. നീ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരാൻ പറയണം. ഇത് കേട്ട് ഞാൻ ബബിതയ്ക്ക് ദേഷ്യമേ. കുടിക്കാൻ വെള്ളം മനുഷ്യന് ഒരിടത്ത് ഇരുത്തത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബബിത അങ്ങോട്ടേക്ക് പോകും. അപ്പോഴേക്കാണ് കൃഷ്ണ അങ്ങോട്ടേക്ക് വരുന്നത്. കൃഷ്ണ ചോദിച്ചു, എന്താ ചേച്ചി പിറുപിറുത്തോണ്ട് പോണേന്ന് ചോദിക്കാം. ഓ, മുത്തശ്ശിക്ക് വെള്ളം വേണമെന്ന്. അതിനിപ്പോ എന്താ എടുത്തോണ്ട് കൊടുക്കാൻ മേലേന്ന് ചോദിക്കണം. പിന്നെ അത്ര ഇതാണ് നീ അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാനൊക്കെ പറയണ. പിന്നീട് കൃഷ്ണമോൾ എന്ത് ചെയ്യാ, ഞാൻ കൊണ്ട് കൊടുക്കാന്നും പറഞ്ഞുകൊണ്ട് വെള്ളമായിട്ട് നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. പിന്നീട് മുത്തശ്ശിയോട് പറഞ്ഞ്, ഇതാ മുത്തശ്ശി വെള്ളം എന്ന് പറയണ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഞാൻ കുറെ സമയം കിടന്ന് വിളിക്കുന്നേ. ഓ, അലീന ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഒന്നും അറിയണ്ടായിരുന്നു, കൃത്യസമയത്ത് തന്നെ അവളെല്ലാം കൊണ്ട് തന്നേനെന്ന് പറയണം. ഇത് കേട്ടപ്പോ കൃഷ്ണമോള് പറഞ്ഞു, ഉം അലീന ചേച്ചി ഇനി ഒരു ദിവസം കൂടെ കഴിയൂല വരാനായിട്ടെന്ന് പറയാം. അതാ വിഷമം, എത്രയും പെട്ടെന്നൊന്ന് വന്നാ മതിയായിരുന്നു. അപ്പോഴേക്കും കൃഷ്ണമോള് ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ അലീന ചേച്ചിയെന്ന് ചോദിക്കുക. പിന്നില്ലാതെ അവളെ ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളേന്ന് ചോദിക്കുക. എന്ത് നല്ല സ്വഭാവമാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നോക്കുന്നേ, എന്റെ കാര്യമാണല്ലോ ശരി, കുടുംബത്തിലെ കാര്യമാണല്ലോ ശരി. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അത് ശരിയാ, ഞങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാ നോക്കണേ. ഇത് സ്കൂളിൽ പോകാൻ സമയത്തൊന്നും അറിയണ്ട, എല്ലാം എടുത്ത് പെറുക്കി വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. കൊണ്ടുവന്നേ ബ്രേക്ക്ഫാസ്റ്റിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ലഞ്ച് ബോക്സിന്റെ കാര്യത്തിലാണെങ്കിലും. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, ഉം എന്ത് ചെയ്യാൻ പറ്റും, രണ്ടു ദിവസത്തിന് ഇനി എന്റെ കാര്യം കഷ്ടമാന്ന് പറയണം. ഉം അതിനിവിടെ അമ്മയുണ്ടല്ലോ എന്ന് പറയാ. ആ ബെസ്റ്റ്, സ്വന്തം മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾ അതിനെ തിരിഞ്ഞു നോക്കൂന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ എന്ന് പറയണം. ആ അത് ശരിയാ, മുത്തശ്ശിയുടെ മോള് തന്നെയല്ലേ, മുത്തശ്ശിക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഉം അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അംഗീകരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഉം അത് ശരിയാ, അമ്മയ്ക്കാണെങ്കിൽ ആരെ വകുപ്പില്ല, എന്തിനേറെ അച്ഛനെ പോലും ഒരു പേടിയില്ല, അച്ഛനോട് പോലും ചീത്തയൊക്കെ പറയുന്നു പറയാ. ഇത് കേട്ടപ്പം സൗദാമി മുത്തശ്ശി പറഞ്ഞു, അവളുടെ സ്വഭാവം എങ്ങനെയാന്ന് പറയണ. അപ്പോഴേക്കും കൃഷ്ണമോള് ചോദിച്ചു, അല്ല മുമ്പും ഇങ്ങനെ തന്നെ ആയിരുന്നോന്ന് ചോദിക്കുകയാണ്. നേരത്തെ തൊട്ട്. ഏയ് നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലെന്ന് പറയാ. അല്ല ഞാൻ ജനിച്ചപ്പോ മുതൽ കാണുന്നല്ലേ, അപ്പോഴൊക്കെ അമ്മയുടെ സ്വഭാവം ഇങ്ങനെയാ, ആരേലും എപ്പോഴേലും ചീത്ത പറഞ്ഞോണ്ടിരിക്കും. പക്ഷെ ഇതുവരെയായിട്ട് അമ്മ സ്നേഹത്തോടൊന്നും സംസാരിച്ചൊന്ന് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ സ്വഭാവം അങ്ങനെയായി പോയില്ലേ എന്നൊക്കെ പറയാണ്. പിന്നീട് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം മുത്തശ്ശി ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിക്കുവാണ്, വൈജയന്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുവാണ്. ആ സമയത്ത് ഫോർട്ട് കൊച്ചിയില് മണിശങ്കറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ മണിശങ്കറെ വിളിച്ചിട്ട് ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്ത് അവരെല്ലാം നിൽക്കണ സമയത്താണ് മണിശങ്കർ അങ്ങോട്ടേക്ക് വരുന്നത്. നല്ല കറുത്ത കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് മണിശങ്കർ അങ്ങോട്ട് വരുന്നുണ്ടപ്പത്തേനും അലീന പറഞ്ഞു, ദേ മനുവേട്ടൻ വരുന്നുണ്ടെന്ന് പറയണേ. ഏത്? ആ വരണതാ. ഹാഹാ ഇത് കൊള്ളാലോ, നല്ല ഫിലിം സ്റ്റാറിനെ പോലെ ഉണ്ടല്ലോ കണ്ടിട്ടുണ്ടെങ്കിൽ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണ. നീ ഒന്ന് പോടി അവിടെ എന്ന് പറയാ. സത്യം വെച്ച് ഞാൻ പറഞ്ഞേ, നല്ല സിനിമാ നടനെ പോലെ തന്നെയുണ്ട്, എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഞാൻ കരുതി ഓ കെയർ ടേക്കർ എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പിന്നെ നീ എങ്ങനെയാ കരുതിയെന്ന് ചോദിക്കും. ഉം എന്നാലും കൊള്ളാട്ടോന്ന് പറയണ. പെട്ടെന്ന് അലീന അടുത്തേക്ക് മനുഷ്യങ്കർ അങ്ങോട്ട് വരുവാണ്. ഈ സമയം രേവതിക്കുട്ടി അങ്ങനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ചേച്ചി എന്നോട് പറഞ്ഞ ഇങ്ങനെയൊന്നുമല്ല, കൊമ്പം മീശ ആറടി പൊക്കമൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. ഇത് കേട്ടപ്പം മനുശങ്കർ ചിരിച്ചു. അലീന പതുക്കെ രേവതിക്കുട്ടി ഒന്ന് നുള്ളുവാണ്. പിന്നീട് അലീന രേവതിക്കുട്ടിയെ പരിചയപ്പെടുത്തി. ഇത് രേവതിക്കുട്ടി എന്ന് പറയാം. ഉം ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു പറയണ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ആ അതെ ഞാനാ അലീന ചേച്ചി ഫോൺ എടുത്ത് സംസാരിച്ചേ. ഇത് കേട്ടോണ്ടാണ് ഗ്രേസമ്മയും മാമച്ചനും അങ്ങോട്ട് വരുന്നത്. പിന്നീട് അവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഗ്രേസമ്മ ചോദിച്ചു, ആഹാ ആള് കൊള്ളാലോ എന്ന് പറയണ, കണ്ടാലും നല്ല സ്മാർട്ടാണല്ലോ, ഞാൻ കരുതി കെയർ ടേക്കർ എന്നൊക്കെ പറയുമ്പം ആ രീതിക്കാ കണ്ടേന്ന് പറയണ. പിന്നീട് ജോലി എന്താ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. മനുഷ്യങ്കർ പറഞ്ഞു ബാംഗ്ലൂരായിരുന്നു, ഇപ്പൊ ഇൻഫോ പാർക്കിൽ വന്ന് എറണാകുളത്ത് വന്ന് ജോയിൻ ചെയ്യുമെന്ന് പറയണ. രേവതിക്കുട്ടി പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാലോ, അലീന ചേച്ചിക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ, കെയർ ടേക്കറെ കാണാലോ എന്നൊക്കെ പറയണം. അലീന രേവതിക്കുട്ടിയെ നേരെ രൂക്ഷമായിട്ടൊന്ന് നോക്കണം. എന്നിട്ട് പതുക്കെ പറഞ്ഞു, നിന്റെ നാക്കിൽ ലൈസൻസ് ഇല്ലെന്ന് കരുതിയിട്ട് എന്തും വിളിച്ചു പറയരുത്, മിണ്ടാതെ അവിടെ ഇരുന്നോണെന്ന് പറയണ. അപ്പോഴേക്കും മാമച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരാന്ന് പറയണ. രേവതിക്കുട്ടി പറഞ്ഞു, മേടിക്കാൻ നോക്കള്ളാം, ദേ ഞങ്ങൾക്ക് മാത്രം മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗ്രേസമ്മ ചിരിച്ചു. പിന്നീട് അങ്ങനെ അവർക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അലീന ചോദിച്ചു, എന്തൊക്കെയുണ്ട് മനുവേട്ട അവിടെ വിശേഷങ്ങൾ ചോദിക്കാം. എന്ത് വിശേഷങ്ങള്, ഞാൻ വന്ന് ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ. പിന്നെ കൊല്ലപ്പള്ളി വീട്ടിലെ കാര്യമാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, എന്നപ്പോ എന്നത്തെ പോലെ തന്നെ. അല്ല, നീ ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പം വൈജയന്തി ആന്റി ഒന്നും പറഞ്ഞില്ലേ ലീവിന്റെ കാര്യത്തില്? ഏ ഒന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ സാറ് പറഞ്ഞായിരുന്നു, പിന്നെ പോരാത്തിന് മനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടു ദിവസത്തെ ലീവിന്റെ കാര്യം. അതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറഞ്ഞില്ല. എന്നാലും പോരുന്ന സമയത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയാ വിടാനായിട്ട്. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സംസാരിക്കണം എന്നൊക്കെ പറയാണ്. പിന്നീട് രേവതിക്കുട്ടി മനുഷ്യങ്ങളോട് കുറെ സംസാരിക്കുന്നുണ്ട്. മുമ്പത്തെ രേവതിക്കുട്ടി അല്ലെന്ന് അലീനയ്ക്ക് മനസ്സിലായി. വാതോരാതെ ഇങ്ങനെ ഓരോ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഈ സമയം ഗ്രേസമ്മയും മാമച്ചൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ ഇതിലൂടെയൊക്കെ ഒന്ന് ചുറ്റി അടിക്കാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യണം, അവരെ അങ്ങോട്ട് വിട്ടിട്ട് അവരപ്പുറത്തേക്ക് മാറിപ്പോയി അലീനയ്ക്കൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അലീനയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിക്കുട്ടി പറഞ്ഞു, ഉം എനിക്കെന്താളും സന്തോഷമായി, എനിക്കെന്താളും ഒരു ഏട്ടനെ കിട്ടില്ലോ എന്ന് പറയണ. അലീന പറഞ്ഞു, ആഹാ നീ ആള് മിടിക്കാണല്ലോ എന്ന് പറയണ. അല്ലെങ്കിൽ തന്നെ എന്റെ മനുവേട്ടാ ഇവൾക്ക് എന്തൊരു സുഖമാണെന്നറിയാമെന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഹും ഇപ്പൊ ഉണ്ടല്ലോ ആ അങ്കിളിന്റെ ആന്റിയൊക്കെ ഭരിക്കുന്ന ആരാ? ഇവളാ, ഇവളാ അവിടുത്തെ ശരിക്കും ഇപ്പൊ അകത്തമ്മാന്ന് പറയണ. പാവങ്ങള്, അതങ്ങള് പാവങ്ങളായതുകൊണ്ട് ഇവള് പറയുന്നതൊക്കെ അനുസരിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, പിന്നെ അങ്ങനൊന്നും അല്ലാന്ന് പറയാ, പിന്നെ ഞാൻ കണ്ടതല്ലേ.
ശരിക്കും ആദ്യം ഇവളെ കൊണ്ട് അങ്ങോട്ട് ചെന്നപ്പോ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു മനുവേട്ട, എങ്ങനെയാകും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ജീവിതമൊക്കെ. രേവതിക്കുട്ടിയെ കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വിഷമമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്കൊരു പേടിയില്ല. കാരണം സ്വന്തം അച്ഛനമ്മമാരെ നോക്കുന്ന പോലെ അവരിവളെ നോക്കണേന്ന് പറയണം. അപ്പോഴേക്ക് രേവതിക്കുട്ടി പറഞ്ഞു, അത് ശരിയാ, ഒരു പക്ഷെ എനിക്കൊരു അച്ഛനും അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ നോക്കിയാനെന്ന് പറയണം. അലീന പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പം, നിനക്കൊരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഇപ്പൊ ഒരേട്ടനുണ്ട്, ഇപ്പൊ ഒരു ചേച്ചി ഇല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ രേവതിക്കുട്ടി പറഞ്ഞു, ഉം അത് ഞാൻ സംഭവിച്ചെന്ന് പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കാരാ ഉള്ളേന്ന് ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ പറഞ്ഞേ? പെട്ടെന്ന് അലീന ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അതിന് ഞാനില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അലീന മനുശങ്കറിന്റെ മുഖത്തേക്കൊന്ന് നോക്കി. രേവതിക്കുട്ടി അലീനയെ നോക്കുകയാണ്. എന്താ അലീന? ഞാനില്ലേ, ഞാനല്ലേ അലീനയുടെ കെയർ ടേക്കർ. ഏ എല്ലാ കാര്യങ്ങളും ഞാനൊരു ഷെയർ ചെയ്താ പോരെ, എന്ത് വന്നാലും ഞാൻ കൂടെ ഉണ്ടാകത്തില്ലേ, പിന്നെ അലീനയ്ക്ക് എന്താ ഒരു ടെൻഷൻ എന്ന് ചോദിക്കുക. അലീന അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഈ ചേച്ചിക്ക് അല്ലേലും അങ്ങനെയാ, ചില സമയത്ത് ഇങ്ങനെയൊക്കെയാ സെന്റി അടിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയണം. കാരണം മനുശങ്കറിന് അറിയത്തില്ല വൈജയന്തിയാണ് അലീനയുടെ അമ്മയെന്നുള്ള കാര്യം. പക്ഷെ രേവതിക്കുട്ടി അത് പറയാനും പോയില്ല. രേവതിക്കുട്ടിക്ക് അറിയാം അലീന അത് ആരോടും പറഞ്ഞിട്ടില്ല, അത് രഹസ്യമാക്കി വെച്ചോണ്ടിരിക്കുന്ന കാര്യമാണ്, ആരോടും പറയാനും പറ്റത്തില്ലോ. പിന്നീട് രേവതിക്കുട്ടി പറഞ്ഞു, ഉം ചേച്ചി ഇങ്ങനെ ഇരുന്നാലും എന്നെക്കാളും കൂടുതൽ സൗഭാഗ്യമുള്ള ആള് ചേച്ചിയാന്ന് പറയണം. അത് കേട്ട മനുഷ്യൻ കുറിച്ച് അതെന്താ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ അങ്ങനെയാ, അതൊക്കെ മനുവേട്ടൻ വഴിയേ അറിഞ്ഞോളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പം അലീന പറഞ്ഞു, ഒന്ന് പോടി അവിടുന്ന്, ഇവൾക്ക് വെറുതെ വട്ടുതര ഉള്ളു പറയണ, അതൊന്നും മനുവേട്ടൻ കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറയണം. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അലീന പറഞ്ഞു, ഇനി നമുക്ക് പോയാലോ, കുറെ സമയം ആയില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, കുറച്ച് സമയം കൂടി സംസാരിച്ചിട്ട് പോവാ. ഏ അത് ശരിയാണോ, കാരണം ആന്റി അങ്കിളൊക്കെ എത്ര സമയമായെന്ന് പറയണം, നമുക്ക് പോവാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് ചെന്നു. പിന്നീട് മാമച്ചാരും ഗ്രേസമ്മ മനുഷ്യങ്ങളോട് ചോദിച്ചു, വീട്ടിലേക്ക് വരുന്നുണ്ടോന്ന് ചോദിക്കാണ്. ഏ ഇല്ല അങ്കിളെ, പിന്നെ ഒരു ദിവസം വരാന്ന് പറയണ, പിന്നെ ഇറങ്ങണം കേട്ടോ, ഒഴിവുള്ള ഒരു ദിവസം നോക്കി ഇറങ്ങാൻ പറയണ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, ഞാൻ അലീന ചേച്ചിയെ വിളിക്കാം, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ദിവസം കൂടാന്ന് പറയണ. ഗ്രേസമ്മ പറഞ്ഞു, അത് ശരിയാന്നൊക്കെ പറയണ. അങ്ങനെ അവര് കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് പിരിയുന്നേ. മനുശങ്കർ പോയി കഴിഞ്ഞപ്പം അലീനയ്ക്ക് എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി, തന്റെ ആരോ ഒരാള് പോകുന്നൊരു ബുദ്ധിമുട്ട്. അലീന തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പത്തേനും രേവതിക്കുട്ടി ചോദിച്ചു, എന്താ അലീന ചേച്ചി തിരിഞ്ഞു നോക്കുന്നേ? അലീന ചേച്ചിക്ക് വിഷമമായെന്ന് ചോദിക്കാം. എന്തിന്? അല്ല, മനുവേട്ടൻ പോയി കഴിഞ്ഞപ്പോ ഒന്ന് പോടി അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല, പിന്നെ എനിക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ എന്നൊരു ചിന്ത എന്റെ മനസ്സിലുണ്ടെന്ന് പറയാം. പിന്നീട് അവര് നേരെ പോരുന്ന സിനിമ കാണാനായിട്ടായിരുന്നു. അങ്ങനെ തീർട്ടി പോയി സിനിമയൊക്കെ കണ്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ രാത്രി വീട്ടിലേക്ക് വരുന്നത്. അലീനയെ സംബന്ധിച്ചിടത്തോളം അന്ന് നല്ലൊരു ദിവസം തന്നെയായിരുന്നു. കാരണം അലീന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര നല്ലൊരു ദിവസമായിരിക്കുമെന്ന്. കാരണം രേവതിക്കുട്ടിയെ നോക്കുന്നവരെ എത്ര നന്നായിട്ട് അവളെ നോക്കണേ. ഇനിയിപ്പോ അവളുടെ കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പോ ചിന്നുമോളുടെ കാര്യത്തിലും കൂടി ഉള്ളൂ. അവളുടെ കാര്യം അവളുടെ കാര്യം ഓർക്കുമ്പോ അലീനയ്ക്ക് ഭയങ്കര സങ്കടമായി. അവൾക്ക് എങ്ങനെയായിരിക്കും തങ്ങളെ കാണാൻ ഇത്രയും നാളും ഈ രണ്ടു മാസത്തോളം അവള് പിടിച്ചു വന്നു. നാളെ നേരം വെളുക്കുമ്പോ അവളെ കാണാൻ പോണം എന്നൊരു ചിന്തയൊക്കെ അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.